വളാഞ്ചേരി കാട്ടിപ്പരുത്തിയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മുനിസിപ്പാലിറ്റി പരിഹരിക്കാത്തതിൽ സി പി ഐ എം വാഴ നട്ട് പ്രതിഷേധിച്ചു. C P I M area committee അംഗമായ എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. മാസങ്ങളായി കുണ്ടും കുഴിയും നിറഞ്ഞ് ഈ റോഡ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഏറെ യാത്രാ ദുരിതം സൃഷ്ടിച്ച് ജനങ്ങളോടുള്ള വെല്ലുവിളിയായി. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് മുനിസിപ്പാലിറ്റി ഭരണക്കാർ കാണിക്കുന്നത്. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഇനിയും മുനിസിപ്പാലിറ്റി പരിഹാരം കണ്ടില്ലെങ്കിൽ സി പി ഐ എം നേതൃത്വത്തിൽ കൂടുതൽ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസഖാക്കൾ അറിയിച്ചു. Local committee secretary K V Baburaj, branch സെക്രട്ടറിമാരായ T P Iqbal, Mahesh Kumar, K V Abdul Salam, party അംഗങ്ങളായ ടി എം രാജഗോപാലൻ, എം ഭാസ്കരൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
പക്ഷെ അവർക്കത് ജനങ്ങളുടെ പ്രയാസമല്ല അവർക്ക് താല്പര്യം. പൊതുമരാമത്തിലായാലും ഈ തരത്തിലുള്ള പ്രദേശങ്ങളിൽ വർക്ക് കൊടുത്ത് കോൺട്രാക്ടർമാരുമായി ഒത്തുചേർന്ന് പൈസ ഉണ്ടാക്കലാണ് അവരുടെ താല്പര്യം. ആ കൊടും അഴിമതിക്കെതിരെ കൂടിയാണ് ഈ പ്രതിഷേധ സമരം.